Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
कभी कभी जब मैं बैठ जाता हूं अपनी नज़मों के सामने निस्फ दायरे में, मिजाज पूछूं कि एक शायर के साथ कटती है किस तरह से। वो सारी नज़में कि मैं समझता हूं वो मेरे जीन से हैं, लेकिन वो यूं समझती हैं उनसे है मेरा नाक नक्शा, ये शक्ल उनसे मिली है मुझको। मिजाज पूछूं मैं क्या, एक नज्म आगे आती है, छू के पेशानी पूछती है, बताओ अगर इंतशार है कोई सोच में तो मैं पास बैठूं, मदद करूं और बीन दूं उलझने तुम्हारी।
കവിതയുടെ പനിനീർ പുഷ്പോദ്യാനം. ഗുൽസാറിന്റെ ഗാനരചനാലോകത്തെക്കുറിച്ച് ചിത്രീകരണം.
उदास लगते हो, एक कहती है पास आकर, जो कह नहीं सकते तुम किसी को तो मेरे कानों में डाल दो राज अपनी सरगोशियों की, लेकिन अगर एक सुनेगा तो सब सुनेंगे। भड़क के कहती है एक नाराज नज्म मुझसे, मैं कब तक अपने गले में लूंगी तुम्हारी आवाज की खराशें।
ജ്ഞാനപീഠ പുരസ്കാരവും ഓസ്കർ പുരസ്കാരവുമടക്കം ഒട്ടേറെ അംഗീകാരങ്ങളും ബഹുമതികളും ഈ സർഗധനൻ നേടിയെടുത്തത് ഗുൽസാർ എന്ന പേരിൽ.
एक और छोटी सी नज्म कहती है, वो चुप सी एक नज्म पीछे बैठी झटक गई बांधे देखती रहती है मुझे बस।
കലയുടെ വിവിധ മേഖലകളിൽ സർഗസാന്നിധ്യം കുറിക്കുന്ന ഇദ്ദേഹം ഗാനരചയിതാവ് എന്ന നിലയിലാണ് അതിപ്രശസ്തി നേടിയിട്ടുള്ളത്.
आपकी आंखों में कुछ महके हुए से राज है, आपकी आंखों में कुछ महके हुए से राज है, आपसे भी खूबसूरत आपके अंदाज है, आपकी आंखों में कुछ महके हुए से राज है।
ഗുൽസാറിന്റെ ഗാനരചനാ ജീവിതത്തിന്റെ മികവും പരപ്പുമറിയണമെങ്കിൽ ഇന്ത്യൻ ചലച്ചിത്ര സംഗീതത്തിന്റെ ചരിത്ര പശ്ചാത്തലം കൂടി അറിയേണ്ടതുണ്ട്. ചലച്ചിത്ര ഗാനസൃഷ്ടിയിൽ ഭാഗഭാക്കാവുന്നവരിൽ പ്രശസ്തി കൊണ്ടും പദവി കൊണ്ടുമൊക്കെ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കേണ്ടി വരുന്ന ഒരു വിഭാഗമാണ് ഗാനരചയിതാക്കൾ എന്നതാണ് അനുഭവവും യാഥാർത്ഥ്യവും. ഒരു തരത്തിൽ അനർഹമെന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രാമുഖ്യവും താരപദവിയും പലപ്പോഴും കിട്ടാറുള്ളത് ഗായകർക്കാണ്.
मुझे चलते जाना है, बस चलते जाना, मुसाफिर।
ഒരു പരിധിവരെ സംഗീത സംവിധായകർക്കും ഗാനസ്രഷ്ടാവെന്ന രീതിയിൽ ആ പരിഗണന കിട്ടാറുണ്ട്. എന്നാൽ ഗാനരചയിതാക്കൾക്ക് അത്തരമൊരു പരിഗണനയോ താരപരിവേഷമോ നൽകാൻ ഏതോ ഒരു വൈമുഖ്യം തടസ്സമായി നിൽക്കുന്നുണ്ട്. ആസ്വാദക മനസ്സിനെ ഒരുപക്ഷെ പ്രാഥമികമായി ആകർഷിക്കുന്നത് പാട്ടിന്റെ ഈണമോ ആലാപന സവിശേഷതയോ ആയിരിക്കാം എന്നതുകൊണ്ടാവാം ഇങ്ങനെ സംഭവിക്കുന്നത്.
ओ मोरे चंद्रमा, तेरी चांदनी अंग जलाए, तेरी ऊंची अटारी, मैंने पंख लिए कटवाए, दिल हुम हुम करे।
ഇന്ത്യൻ സിനിമാ സംഗീത ചരിത്രത്തിന്റെ ആദ്യഘട്ടങ്ങളിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. എന്നാൽ ആ ഘട്ടങ്ങളിൽ പോലും ഗാനരചയിതാക്കളുടെ വ്യക്തിത്വം തങ്ങളുടെ രചനകളിലൂടെ ഉയർത്തിപ്പിടിച്ച പ്രതിഭാധനന്മാർ നമുക്കുണ്ടായിരുന്നു.
एक सपन था सुख,
സംഗീത നാടക പാരമ്പര്യ രീതികൾ വളരെ പ്രകടമായി തന്നെ പിന്തുടർന്ന തുടക്കകാലത്തെ സിനിമകളിൽ സംഗീത നാടകങ്ങളിൽ അനുവർത്തിച്ചു വന്നിരുന്ന ക്ലിഷ്ടമായ ഗാനരചനാ സമ്പ്രദായമായിരുന്നില്ല രചയിതാക്കൾ പിന്തുടർന്നിരുന്നത്. സാധാരണ ജനങ്ങളുടെ സൗന്ദര്യസങ്കല്പങ്ങൾക്കൊത്ത് അവർക്ക് സാത്മ്യം പ്രാപിക്കാവുന്ന വിധത്തിലുള്ള ലളിതരചനകളാണ് സിനിമ പോലുള്ള ജനകീയ മാധ്യമത്തിലേക്ക് ആവിഷ്കരിക്കേണ്ടത് എന്ന തിരിച്ചറിവ് കിദാർ ശർമ്മ, ഡി എൻ മധോക്, കവി പ്രദീപ് തുടങ്ങിയ ആദ്യഘട്ടങ്ങളിലെ പ്രമുഖ ഗാനരചയിതാക്കൾക്ക് പോലുമുണ്ടായിരുന്നു.
ना मैं किसी का।
തുടർന്ന് വന്ന തലമുറയിലെ ഗാനരചയിതാക്കളായ ഹസ്രത് ജയ്പുരി, ഷക്കീൽ ബദായുനി, ശൈലേന്ദ്ര, കൈഫി ആസ്മി തുടങ്ങിയ പ്രതിഭാധനരും ഏറെക്കുറെ ഈ രചനാശൈലിയിൽ തന്നെയാണ് തങ്ങളുടെ സർഗജീവിതത്തെ മുന്നോട്ടു നയിച്ചിരുന്നത്.
हर एक शम्मा जल चुकी, ना जाने तुम कब आओगे, सुहानी रात ढल चुकी, ना जाने तुम कब आओगे।
കഥാപാത്രങ്ങളുടെ ആന്തരികമായ മനോവികാരങ്ങൾക്കും ബാഹ്യങ്ങളായ ചലനങ്ങൾക്കും ഈരടികളിലൂടെ അവർ ആവിഷ്കാരം നൽകി.
प्यार हुआ है प्यार से फिर क्यों डरता है दिल।
कहता है दिल रास्ता मुश्किल, मालूम नहीं है कहाँ मंजिल।
प्यार हुआ इकरार हुआ है प्यार।
ഗാനരചയിതാക്കളുടെ മൂന്നാം തലമുറയിൽപ്പെട്ടവരിൽ പ്രമുഖനാണ് സമ്പൂരൻ സിംഗ് കൽറ എന്ന ഗുൽസാർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഝലം ജില്ലയിൽ ജനനം. ഇന്ത്യാ വിഭജന കാലഘട്ടത്തിൽ മുംബൈയിലെത്തുന്നു. സ്കൂൾ പഠനം നിലച്ചുവെങ്കിലും നിരന്തര വായനയിലൂടെ ചിന്തയുടെയും ഭാവനയുടെയും വിശാല ലോകങ്ങൾ എത്തിപ്പിടിച്ചു. ടാഗോർ കൃതികളുടെ വായന ഏറെ സ്വാധീനിച്ചു. ജീവിത പ്രാരാബ്ധങ്ങൾ മറികടക്കാൻ വർക്ക്ഷോപ്പിൽ വാഹനങ്ങൾ പെയിന്റ് ചെയ്യുന്ന ജോലി പോലും ചെയ്യാനിടയായി. ജോലിക്കിടയിൽ കിട്ടുന്ന സമയം വായനയും എഴുത്തും തുടർ പഠനവും നടന്നു. ഗുൽസാർ ദീൻവി എന്ന തൂലികാനാമം പിന്നീട് ഗുൽസാർ എന്നതിൽ ചുരുക്കി. ബോംബെയിലെ പ്രോഗ്രസീവ് റൈറ്റേഴ്സ് അസോസിയേഷനിൽ അംഗമായി. ഈ ഘട്ടത്തിൽ ബിമൽ റോയ്, ഋഷികേശ് മുഖർജി തുടങ്ങിയ പ്രമുഖരുമായി സൗഹൃദത്തിലാവുന്നു. ഒരർത്ഥത്തിൽ അവരുടെ നിരന്തര പ്രേരണയും പ്രോത്സാഹനവുമാണ് ഗുൽസാറിനെ സിനിമയിലെത്തിച്ചത്.
मोरा गोरा अंग ले ले, मोहे श्याम रंग दे दे, छुप जाऊंगी रात ही में, मोहे पी का संग दे दे।
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ബിമൽ റോയ് സംവിധാനം ചെയ്ത ബന്ദിനിയിൽ ഒരു ഗാനത്തിന് രചന നിർവഹിച്ചുകൊണ്ട് ഹിന്ദി ചലച്ചിത്ര രംഗത്ത് ഗാനരചയിതാവായി അരങ്ങേറ്റം കുറിച്ചു.
एक लाज रोके पैया, एक मोह खींचे बैया है। एक लाज रोके पैया, एक मोह खींचे बैया, जाऊं किधर न जानू, हमका कोई बताई दे। हो मोरा गोरा अंग ले ले, मोहे श्याम।
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഋഷികേശ് മുഖർജിയുടെ ആശീർവാദ് എന്ന ചിത്രത്തിന്റെ സംഭാഷണവും ഗാനങ്ങളും എഴുതി. ഈ ചിത്രം അശോക് കുമാറിന് ഫിലിംഫെയർ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിക്കൊടുക്കുകയുണ്ടായി. ഇതൊക്കെയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ റിലീസ് ചെയ്ത ഖാമോഷിയിലെ ഗാനങ്ങളാണ് ആസ്വാദകരുടെയും നിരൂപകരുടെയും സവിശേഷ ശ്രദ്ധയാകർഷിച്ചത്.
वो शाम कुछ अजीब थी, ये शाम भी अजीब है। वो कल भी पास पास थी, वो आज भी करीब है। वो शाम कुछ अजीब थी।
മികച്ച ഗാനരചയിതാവ് എന്ന നിലയിൽ തുടർന്ന് വന്ന സിനിമകളിലൂടെ ഇൻഡസ്ട്രിയുടെയും സംഗീതപ്രേമികളുടെയും അംഗീകാരം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
कोई होता जिसको अपना हम अपना कह लेते यारो, पास नहीं तो दूर ही होता, लेकिन
തിരക്കഥയും സംഭാഷണവും ഗാനരചനയും നിർവഹിക്കുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിലെ ബംഗാളി ചിത്രം അപഞ്ജൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഹിന്ദിയിൽ മേരെ അപ്നെ എന്ന പേരിൽ റീമേക്ക് ചെയ്ത് സംവിധാന രംഗത്തേക്കും അദ്ദേഹം പ്രവേശിച്ചു. വിനോദ് ഖന്ന ആദ്യമായി നായകവേഷത്തിൽ എത്തിയ ചിത്രം ബോക്സ് ഓഫീസ് ഹിറ്റായി.
कोई होता जिसको अपना हम अपना कह लेते यारो, पास नहीं तो दूर ही होता, लेकिन कोई मेरा अपना।
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോശിഷ് ഗുൽസാർ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ സഞ്ജീവ് കുമാർ ജയഭാദുരി ജോഡി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇറങ്ങിയ മോസം എന്ന ചിത്രം നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുകയുണ്ടായി. The Judas tree എന്ന നോവലിനെ അധികരിച്ച് ഗുൽസാർ സംവിധാനം ചെയ്ത ചിത്രത്തിലെ അഭിനയത്തിന് ഷർമിള ടാഗോറിന് ദേശീയ ചലച്ചിത്രമേളയിൽ സിൽവർ ലോട്ടസ് അവാർഡ് ലഭിക്കുകയുണ്ടായി. ചിത്രത്തിലെ ഹൃദ്യമായ ഗാനങ്ങളിലെ ജീവിതഗന്ധിയായ വരികൾ നിത്യഹരിതങ്ങളായി.
दिल ढूंढता है फिर वही फुर्सत के रात दिन, ये फुर्सत रुकी हुई नहीं है, कोई ठहरी हुई जमी हुई चीज नहीं, एक जुनबिश है, एक हरकत करती हुई कैफियत।
ഹൃദയം തിരയുന്നു ഇനിയുമാ ശാന്തമാം ദിനരാത്രങ്ങൾ, പ്രണയകൽപ്പനയിൽ നിമഗ്നമാം ആ ദിനരാത്രങ്ങൾ.
दिल ढूंढता है फिर वही फुर्सत के रात दिन, दिल ढूंढता है फिर वही फुर्सत के रात दिन। बैठे रहे तसव्वुरे जाना किए हुए, दिल ढूंढता है फिर वही फुर्सत के रात दिन।
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ ഗുൽസാർ തിരക്കഥയും സംഭാഷണവും ഗാനരചനയും നിർവഹിച്ച ചിത്രം ശേഖർ കപൂറിന്റെ ആദ്യ സംവിധാന സംരംഭമായ മാസൂമിലെ ഈ ഗാനം.
നിന്നോടില്ല പിണക്കം പ്രിയ ജീവിതമേ, പ്രക്ഷുബ്ധമാണെൻ മനം, ഉഴലുന്നു ഞാൻ നിൻ നിഷ്കളങ്കമാം സമസ്യകളാൽ.
तुझसे नाराज नहीं जिंदगी, हैरान हूँ मैं, हो हैरान हूँ मैं। तेरे मासूम सवालों से परेशान हूँ मैं, हो परेशान हूँ मैं। तुझसे नाराज नहीं जिंदगी, हैरान हूँ मैं, हो हैरान हूँ मैं। जीने के लिए सोचा ही नहीं, दर्द संभालने होंगे। जीने के लिए सोचा ही नहीं, दर्द संभालने होंगे। मुस्कुराए तो मुस्कुराने के कर्ज उतारने होंगे। मुस्कुराऊं कभी तो लगता है जैसे होठों पे कर्ज रखा है। तुझसे नाराज नहीं जिंदगी, हैरान हूँ मैं, हो हैरान हूँ मैं।
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിലാണ് ഗുൽസാർ, ആനന്ദ് ബക്ഷി, ജാവേദ് അക്തർ എന്നിവരുൾപ്പെടുന്ന ഗാനരചയിതാക്കളുടെ മൂന്നാം തലമുറയെത്തുന്നത്. അപ്പോഴേക്കും സിനിമാ നിർമ്മാണത്തിലും ചലച്ചിത്ര ഗാനസ്വരൂപത്തിലുമൊക്കെ നിർണായകവും സമൂലവുമായ മാറ്റങ്ങൾ വന്നുകഴിഞ്ഞിരുന്നു. മുമ്പൊക്കെ നിലവാരമില്ലാത്ത സിനിമകളിൽ പോലും കാലാതിവർത്തിയായ സംഗീത സൃഷ്ടികൾ ഉൾപ്പെടുത്താൻ നിർമ്മാതാക്കൾ തന്നെ മുൻകൈയെടുത്തിരുന്നു. എന്നാൽ അടിമുടി വാണിജ്യവൽക്കരിക്കപ്പെട്ട എഴുപത് എൺപത് കാലഘട്ടത്തിൽ പാട്ടുകൾ തൽക്കാല തരംഗങ്ങളായി ഒടുങ്ങി. ഈ കാലഘട്ടത്തിൽ പാട്ടിന്റെ ചിറകുകളിൽ കവിതയുടെ സുന്ദരമായ ബഹുവർണ്ണ പീലികൾ തുന്നിപ്പിടിപ്പിച്ച ഗാനരചയിതാവാണ് ഗുൽസാർ.
रात में या दोपहर में आबदाना ढूंढते हैं एक आशियाना, ढूंढते हैं दो दीवाने।
जब तारे जमीन पर,
तारे और ज़मीं पर,
ऑफ कोर्स, जब तारे जमीन पर जलते हैं, आकाश जमीन हो जाता है। उस रात नहीं फिर घर जाता, वो चांद यहीं सो जाता है।
जब तारे ज़मीं पर जलते हैं, आकाश ज़मीं हो जाता है। उस रात नहीं फिर घर जाता, वो चांद यहीं सो जाता है।
पल भर के लिए।
മനുഷ്യബന്ധങ്ങളിലെ വൈകാരികതയാണ് എന്നും ഗുൽസാറിനെ പ്രലോഭിപ്പിച്ചിരുന്നത്. പ്രണയവും വിരഹവും പ്രണയികൾക്കിടയിലെ കാത്തിരിപ്പും പ്രതീക്ഷകളും മറ്റും ഹൃദയം കൊണ്ടൊപ്പിയെടുത്ത് ഹൃദ്യമാംവിധം കാവ്യാത്മകമായി ആവിഷ്കരിച്ചു അദ്ദേഹം. പാരസ്പര്യത്തിന്റെ ഊഷ്മളത അറിഞ്ഞനുഭവിച്ചാവിഷ്കരിക്കുന്നത് ഈ പാട്ടിലൂടെ അറിയുക.
तुम जो कह दो तो आज की रात चांद डूबेगा नहीं, रात को रोक लो। तुम जो कह दो तो आज की रात चांद डूबेगा नहीं, रात को रोक लो। रात की बात है और जिंदगी
ഗുൽസാർ എന്നാൽ പനിനീർ പുഷ്പങ്ങൾ വിടർന്ന് പരിലസിക്കുന്ന ഉദ്യാനം എന്നാണർത്ഥം. ഗുൽസാർ എഴുതിയ ഹൃദയഹാരിയായ നൂറുകണക്കിന് ഗാനങ്ങൾ നമുക്കായി ഒരുക്കിയിരിക്കുന്നത് ഒരിക്കലും വാടാത്ത പനിനീർ പുഷ്പങ്ങളുടെ മനോഹര ഉദ്യാനം തന്നെയാണ്.
नहीं, शिकवा नहीं।
കവിതയുടെ പനിനീർ പുഷ്പോദ്യാനം. ഗുൽസാറിന്റെ ഗാനരചനാലോകത്തെക്കുറിച്ചുള്ള ചിത്രീകരണം സമാപിക്കുന്നു. ആഖ്യാന ശബ്ദം വിനീത സുമം. നിർവഹണം കെ വി ശരത്ചന്ദ്രൻ.
तेरे बिना जिंदगी से शिकवा तो नहीं।
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.